ഇല്ല, ഞാൻ തുടക്കം മുതൽ നിങ്ങളോട് പങ്കുവച്ച കാര്യം തന്നെയാണ്. താഴെ സർക്കാർ വിരുദ്ധത ഇല്ല. ഇവിടെ ചേലക്കരയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ ചേർത്ത് പിടിച്ച ഒരു ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് തന്നെയാണ് വീണ്ടും ആവർത്തിക്കപ്പെട്ടത്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ ചേലക്കരക്കാർക്ക് വിശ്വാസമാണ്. ഞങ്ങൾ കൂടെ നിന്നിട്ടുണ്ട്, ഇനിയും നിൽക്കും. അത് തന്നെ ഇപ്പൊ പറയാനുള്ളത്. ബാക്കി എണ്ണൽ പൂർണ്ണമായ ശേഷം ഞാൻ പറയാം, സംസാരിക്കാം.
ഈ പാഞ്ഞാള് വരെ എണ്ണിയിട്ടുള്ളൂ. ബാക്കിയുള്ള ഇടത്തും ഇതേപോലെ ലീഡ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ചേലക്കരയിൽ കടന്നിട്ടുണ്ട്. ചേലക്കരയിൽ നമുക്ക് പ്രതീക്ഷയേക്കാൾ നല്ല ലീഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇത് മുഴുമിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെല്ലാവരും കാണാം.
എന്തായാലും 10,000-ന് മുകളിലേക്ക് പോകുന്ന ഈ ഘട്ടത്തിൽ ആത്മവിശ്വാസമുണ്ട്.
ഞാൻ പരമാവധി അത് തന്നെയാണ് ഞങ്ങൾ കരുതിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഞങ്ങൾ പ്രതീക്ഷ പോലെ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ന്യൂനപക്ഷ വോട്ടുകളൊന്നും കാര്യമായി ചോരുന്ന ഒരു സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല.
ഇത് മുഴുമിക്കോട്ടെ, ഞാൻ പറയാം. ഇത് മുഴുമിച്ചു ഇല്ല, ഇത് കഴിഞ്ഞോട്ടെ, ഞാൻ പറയാം. ഇപ്പോ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെയാണ് പ്രതീക്ഷ പോലുള്ള മുന്നേറ്റം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ പ്രതീക്ഷ പോലെ തന്നെ നല്ല പോലെ ഇതുവരെയുള്ള പഞ്ചായത്തുകൾ ലീഡ് തന്നിട്ടുണ്ട്. ഇനിയുള്ള പഞ്ചായത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പൂർണ്ണമായി പറയാം.